നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പച്ചക്ക് പറയാൻ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ആരാണ് വിഡ്ഢി, ആരാണ് മണ്ടൻ, ആരെയാണ് മണ്ടനാക്കുന്നത്, ആരെയാണ് വിഡ്ഢിയാക്കുന്നത് എന്ന് ജനങ്ങളോട് പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്പർ വൺ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാഷ്ട്രീയക്കാരുടെ പിരിവിന്റെ കണക്ക്, രാഷ്ട്രീയക്കാർ പിരിക്കുന്ന പണം, അതിന്റെ കണക്ക് ഇനി ജനങ്ങൾക്കറിയണമെന്ന് ഒരു സംഭവം ഉണ്ടായി. ഉടനെ തന്നെ ട്വന്റി ട്വന്റി കിറ്റക്സിന്റെ Sabu M Jacob twenty twenty മുപ്പത് ലക്ഷം രൂപ സി പി ഐന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഉമാ തോമസും മറ്റേ ലിസിയിലെ ഡോക്ടർ ജോസും കൂടി ഇലക്ഷൻ നിൽക്കുമ്പോൾ, അതായത് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കൂടി വളരെ ശക്തമായ ഒരു മത്സരം നടക്കുന്ന സമയത്ത് മുപ്പത് ലക്ഷം രൂപ കിറ്റക്സ് സാബു രാഷ്ട്രീയ ഡൊണേഷനായി കൊടുത്തിട്ടുണ്ട്. അത് ചെക്ക് മുഖേനയാണ് കൊടുത്തേക്കണത്, അല്ലാണ്ട് കള്ളപ്പണം പൊതിഞ്ഞല്ല കൊടുത്തേക്കണത്, സ്വർണമോ മറ്റ് കൈക്കൂലിയായിട്ടല്ല. കിറ്റക്സ് കമ്പനിയുടെ അക്കൗണ്ടിൽ സർക്കാർ അറിഞ്ഞുകൊണ്ട്, ഗവൺമെന്റുകൾ അറിഞ്ഞുകൊണ്ട്, സെൻട്രൽ ഗവൺമെന്റും ഇൻകം ടാക്സും എല്ലാം അറിഞ്ഞുകൊണ്ട് ബാങ്കിന്റെ ചെക്കാണ് മുപ്പത് ലക്ഷം രൂപ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മേടിച്ചിരിക്കുന്നത്. അതിന്റെ ന്യായീകരണം സാബു ചിലത് ഇന്ന് പത്രത്തിലിട്ടിട്ടുണ്ട്. ഇരുപത്തഞ്ചാം തീയതി, ഈ ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി കിഴക്കമ്പലത്ത് വെച്ച് നടക്കുന്ന മഹാസമ്മേളനത്തിൽ അദ്ദേഹം അത് കൂടുതൽ വ്യക്തമാക്കും. അത് അദ്ദേഹം വ്യക്തമാക്കിക്കോട്ടെ. ട്വന്റി ട്വന്റി എന്റെ ലാസ്റ്റ് വണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞു. ട്വന്റി ട്വന്റിയിലെ വക്താവുമാണ് ഞാൻ. ഞാൻ ട്വന്റി ട്വന്റിക്ക് വേണ്ടി ശബ്ദിക്കുന്ന ട്വന്റി ട്വന്റിയുടെ കിഴക്കമ്പലത്തെ നല്ല ഭരണങ്ങൾ, നല്ല ഭരണ നേട്ടങ്ങൾ വിളിച്ചു പറയുന്ന ഒരാളാണ്. അത് ആര് നല്ലത് ചെയ്താലും ഞാൻ വിളിച്ചു പറയാറുണ്ട്. ഇനിയാണ് ശ്രോതാക്കൾ എന്നെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. ട്വന്റി ട്വന്റിയുടെ അവിടെയല്ല കൊടുത്തേക്കണ കേട്ടാ, കിറ്റക്സ് ആണ് കൊടുത്തേക്കണ, അല്ലാണ്ട് ട്വന്റി ട്വന്റി അല്ല. കിറ്റക്സ് കമ്പനി അദ്ദേഹത്തിന്റെ ചേട്ടനും ചേർന്ന് അവർ കുടുംബപരമായി കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും ബി ജെ പിക്കും സുഡാപ്പിക്കും സിഡാപ്പിക്കും എല്ലാം തന്നെ അവിടെ വന്ന് ചോദിക്കുന്ന എല്ലാവർക്കും കാലാകാലങ്ങളായിട്ട് മുപ്പത് ലക്ഷം ഒന്നും അല്ലാട്ട, കോടികൾ സംഭാവന കൊടുക്കാറുണ്ട്, കോടികൾ സംഭാവന കൊടുക്കാറുണ്ട്. ഏതോ ഒരു വർഗീയ പാർട്ടി, പ്രത്യേകിച്ചും തീവ്രവാദമുള്ള ഒരു വർഗീയ പാർട്ടി വന്ന് സാബു എം ജേക്കബിനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ തരാൻ പറ്റൂലെന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ആ കൊടുക്കാണ്ടിരുന്നപ്പോൾ ദ്രോഹിച്ച സംഭവങ്ങളും ജനങ്ങൾക്കറിയാം. ഇനിയാണ് എൻ്റെ മണ്ടന്മാരായ വിഡ്ഢികളായ വോട്ടർമാരോട് അല്ലെങ്കിൽ പാവങ്ങളോട് ഞാൻ പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കാം. മുപ്പത് ലക്ഷം രൂപ ചെക്ക് മുഖേന, അല്ലാണ്ട് ഒളിച്ചും പാത്തൊന്നുമല്ലല്ലോ, മുപ്പത് ലക്ഷം രൂപ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മേടിച്ചു എന്നുള്ള സത്യമാണല്ലോ. കിറ്റക്സ് കമ്പനി കൊടുത്ത മുപ്പത് ലക്ഷം രൂപ മേടിച്ചിട്ട് പിന്നെ ശ്രീനിജൻ എം എൽ എനെ കൊണ്ട് എന്തിനാണ് ഇവര് ഈ വഴക്കടിപ്പിക്കണ നാട്ടുകാരെ കാണിക്കാനോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എറണാകുളം ജില്ലയിലെ ഭാരവാഹികൾ അല്ലെങ്കിൽ കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെ ഭാരവാഹികൾ പോയാണല്ലോ ഈ മുപ്പത് ലക്ഷം രൂപ മേടിച്ചത്. ഈ മുപ്പത് ലക്ഷം രൂപ എങ്ങനെ ചെലവാക്കി എന്ന് പറയാൻ പാർട്ടിക്ക് സാധിക്കുമോ? ഒരിക്കൽ കൂടി ചോദിക്കുവാണ്, ഈ മുപ്പത് ലക്ഷം രൂപ എങ്ങനെ ചെലവാക്കി, നാടിനു വേണ്ടിയോ പാർട്ടിക്ക് വേണ്ടിയോ ചെലവാക്കിയ കണക്ക് സി പി എമ്മിന് പുറത്തുവിടാൻ പറ്റുമോ? മറ്റൊരു കാര്യം, ഈ ഇടക്ക് പോലും സാബുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചില ഷെഡ്യൂൾഡ് കാസ്റ്റിനെ കൊണ്ടും താഴ്ന്ന ജാതിക്കാര് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കേസെടുക്കുകയും അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് തീപ്പന്തം കൊളുത്തി ഒരു ജാഥയും ഉണ്ടായിരുന്നു. ഇസ്മഞ്ചേരി ഇസ്വാ, നിങ്ങൾക്കിത് ഇത്തിരി പൊള്ളും. കാരണം കേരളം ഒരു വർഗീയ ശക്തിയുടെ കീഴിലാവാൻ പോവാണ്. അപ്പൊ പൊള്ളും നിനക്ക്, ചിലർക്ക് പൊള്ളും, കള്ളന്മാർക്ക് പൊള്ളും. എന്റെ ചോദ്യത്തിന് മണ്ടന്മാരും വിഡ്ഢികളുമായി പാർട്ടിക്ക് വേണ്ടി പോസ്റ്റ് ഒട്ടിക്കുന്നവരും പാർട്ടിക്ക് വേണ്ടി ജയ് വിളിക്കുന്നവരും പാർട്ടിക്ക് വേണ്ടി തല്ലുകൊള്ളുന്നവരും ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. മുപ്പത് ലക്ഷം രൂപ സാബു സി പി എമ്മിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അത് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അദ്ദേഹം ഈ പാർട്ടിക്ക് മാത്രമല്ല എല്ലാ പാർട്ടിക്കും പൈസ കൊടുക്കാറുണ്ട്. അത് കുടുംബപരമായി കിറ്റക്സിന്റെ ഇതിലാണ്. പക്ഷെ ഈ മുപ്പത് മേടിച്ചിട്ട് ശ്രീനിജൻ എം എൽ എയെ കൊണ്ട് അവിടെ ജനങ്ങളെ തെരുവിലിറക്കി കളിക്കുന്ന നാടകം അതൊന്ന് ഒന്ന് ഒന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന അല്ലെങ്കിൽ കോതമ്പിന്റെ ഭക്ഷണം കഴിക്കുന്നവർക്ക് ഒന്ന് തെളിയിക്കാൻ പറ്റുമോ? അപ്പൊ എല്ലാ പാർട്ടിക്കാരും ഇതാണ്. വലിയ വലിയ മുതലാളിമാരുടെ കയ്യിൽ നിന്നും കോടികൾ മേടിച്ചിട്ട് ആ പൈസ വെച്ച് ബാക്കിയുള്ള കൊരങ്ങന്മാരെ കൊണ്ട്, കുട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കുക, നമ്മളെ പൊട്ടം കളിക്കുക. ഏതായാലും സുപ്രീം കോടതിയുടെ വലിയൊരു വിധിയാണ് വന്നിരിക്കുന്നത്. ഇനി ഏതൊക്കെ പിള്ളമാർ, ഏതൊക്കെ യൂസ്ഫുൾ അലിമാർ, ഏതൊക്കെ മുതലാളിമാർ ആർക്കൊക്കെ കോടികൾ കൊടുക്കുന്നു. ഞാൻ ഒരിക്കൽ ദുബായിൽ കേരളത്തിലെ ഒരു വലിയ മുതലാളിയുടെ വീട്ടിലിരിക്കുകയാണ്, ഒരു വലിയ വ്യവസായിയുടെ വീട്ടിലിരിക്കുകയാണ്. ഞാൻ ഇരിക്കുമ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പി എല്ലാ പാർട്ടിയും വിളിച്ചിട്ട് കോടികളാണ് കൊടുക്കണത്. ആ മുതലാളി ഒരു ദിവസം ദേഷ്യം വന്നിട്ട് പത്രസമ്മേളനം നടത്തി പൊട്ടിത്തെറിച്ച് പറയുകയും ചെയ്ത്, ഞാൻ വെള്ളപ്പൊക്കത്തിന് ഇത്ര കോടി തന്നില്ലേ എന്ന്. കേരളത്തിൽ എന്ത് വ്യവസായം തുടങ്ങണമെങ്കിലും എന്ത് കച്ചവടം ചെയ്യണമെങ്കിലും പാർട്ടിക്ക് പിരിവ് കൊടുത്തില്ലെങ്കിൽ അവർ പല നാടകങ്ങളും കളിക്കും, പല തട്ടിപ്പുകളും കളിക്കും.
അതുകൊണ്ട് വോട്ട് ചെയ്യുന്ന ജനങ്ങളാണ് ഇവിടെ വിഡ്ഢികളാവുന്നത്. പക്ഷെ ട്വന്റി ട്വന്റി അല്ല പൈസ കൊടുത്തേക്കണ, കിറ്റക്സ് ആണ് പൈസ കൊടുത്തേക്കണ. ഈ ഇനി അതിനെ നമുക്ക് ന്യായീകരിക്കണ്ട. കാരണം ട്വന്റി ട്വന്റി ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾക്ക് മാത്രമേ ഞാൻ കൂട്ടു നിൽക്കുള്ളൂ. പക്ഷെ ഈ മുപ്പത് ലക്ഷം രൂപ മേടിച്ചിട്ട് എന്തുകൊണ്ടാണ് അവിടെ ഈ നാട്ടുകാരെ കൊണ്ട് അവിടെ കുറെ പാർട്ടിക്ക് വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കുന്ന, പാർട്ടിക്ക് വേണ്ടി രക്തം കൊടുക്കുന്ന, പാർട്ടിക്ക് വേണ്ടി ട്വന്റി ട്വന്റിയുടെ ഞങ്ങളുടെ ദിബുവിനെ തല്ലിക്കൊന്നപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഈ മുപ്പത് ലക്ഷം രൂപ മേടിച്ച് ഈ നാടകം കളിച്ച് ആ ദീപുവിനെ തല്ലിക്കൊന്നതിന് ആര് സമാധാനം പറയും? നാളെയാണ് ദീപുവിന്റെ, അല്ല ഇന്നാണ് ദീപുവിന്റെ വാർഷികം, ചരമവാർഷികം. ആ ദീപു എന്ന ചെറുപ്പക്കാരനെ മുപ്പത് ലക്ഷം രൂപ മേടിച്ചിട്ടല്ലേടാ തല്ലിക്കൊന്നത്? മറ്റൊരു പാർട്ടി ഭീഷണിപ്പെടുത്തിയിട്ട് പൈസ കൊടുക്കാത്ത പ്രശ്നം നിങ്ങൾക്കെല്ലാം അറിയാലോ. അപ്പൊ രാഷ്ട്രീയ പാർട്ടി മുപ്പത് ലക്ഷം രൂപ മേടിച്ചത് കൊടുത്തത് അവിടെ നിൽക്കട്ടെ, മേടിച്ചിട്ട് ഇവർ എന്ത് നാടകമാണ് കിഴക്കമ്പലത്തും ആ മണ്ഡലത്തിലും ശ്രീനിജൻ എന്ന എം എൽ എയുടെ മണ്ഡലത്തിലും എന്ത് നാടകമാണ് കാണിക്കണത്? സി എൻ മോഹനൊക്കെ അവിടെ പോയി, പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരൊക്കെ പോയി അവിടെ നിങ്ങളെ കൊണ്ട്, കുട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട്, മണ്ടന്മാരെ കൊണ്ട്, വിഡ്ഢികളെ കൊണ്ട്, കഴുതകളെ കൊണ്ട് അവിടെ സമരം ചെയ്യിപ്പിക്കണ്ടെങ്കിൽ നിങ്ങൾ ആരായട മക്കളെ? ഈ മുപ്പത് ലക്ഷം രൂപ ചെക്ക് എഴുതി അത് കാണേ കളയുമല്ലോ, ചവിട്ടുകൊട്ടയിലല്ലോ ഇട്ടത്. മുപ്പത് ലക്ഷം രൂപ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി അത് പുട്ടടിക്കുകയോ ഇരുപത്തൊന്ന് പേര് കൂടി ബസ്സിൽ തൂറിപ്പോവുകയോ എന്തോ ചെയ്ത് ഈ പണം മേടിച്ചിട്ട് കിഴക്കമ്പലത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസുകാരെയൊക്കെ തെരുവിലിറക്കി സാബുവിനെതിരെ സമരം ചെയ്യിച്ചത് സാബു എം ജേക്കബാണോ? കിറ്റക്സിന്റെ സാബു ആണോ? നിങ്ങളുടെ നേതാക്കളോട് ആദ്യം ചോദിക്കണം, ഈ മുപ്പത് ലക്ഷം രൂപ മേടിച്ചിട്ട് ശ്രീനിജൻ എം എൽ എ മുമ്പിൽ നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരെയും അവിടുത്തെ പാർട്ടി പ്രവർത്തകരെ കൊണ്ടും എന്തിനാണ് ഈ കൊരങ്ങ് കളിപ്പിക്കുന്നത്, ഈ കഴുത കളി കളിക്കണത്, ഈ മണ്ടൻ കളി കളിക്കണമെന്ന് ചോദിക്കാനുള്ള ആർജവം ഉണ്ടാവുമ്പോൾ എല്ലാ പാർട്ടിയും നന്നാവും. സത്യത്തിൽ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ബി ജെ പിയും നന്നായാൽ ഇവിടെ ട്വന്റി ട്വന്റിയുടെ ആവശ്യമില്ല. കോൺഗ്രസ് പ്രവർത്തകർ സത്യസന്ധമായി പ്രവർത്തിക്കുകയാണെങ്കിൽ ബി ജെ പിയുടെയും കമ്മ്യൂണിസ്റ്റിന്റെ എല്ലാ പ്രവർത്തകരും ഇവിടെ നാടിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ട്വന്റി ട്വന്റിയുടെ ആവശ്യമില്ല. അപ്പൊ ജനങ്ങൾ ചോദിക്കേണ്ട ഒരു കാര്യം, കിറ്റക്സ് സാബു ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി വരുന്ന ഞായറാഴ്ച, ഇന്നല്ല വരുന്ന ഞായറാഴ്ച കിഴക്കമ്പലത്ത് മഹാസമ്മേളനത്തിൽ ഇതിന്റെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കാം. കൂടാതെ ഈ മുപ്പത് ലക്ഷം രൂപ മേടിച്ചിട്ട് ശ്രീനിജൻ എം എൽ എ കൊണ്ടും ആ കിഴക്കമ്പലം, ഐക്കരനാട് മുതലായ സ്ഥലത്ത് കോലഞ്ചേരിയിലെല്ലാം കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് എന്ത് നാടകമാണ് കളിപ്പിക്കണമെന്ന് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, നട്ടെല്ലുണ്ടെങ്കിൽ, ആണത്തവും മനുഷ്യത്വവും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരോട് ചോദിക്കണം, മുപ്പത് ലക്ഷം രൂപ മേടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? എന്തിനാണ് ഞങ്ങളെ കൊണ്ട് വീണ്ടും സാബുവിന്റെ വീട്ടുമുറ്റത്തേക്ക് പന്തം കത്തിച്ച് ജാഥ തെറി വിളിപ്പിക്കുക? ഈ തെറിക്ക് അടുത്ത പ്രാവശ്യം നാൽപ്പത് ലക്ഷം രൂപ കിട്ടാനാണോ?
ഞാൻ പൈസ കൊടുക്കുന്നതിന് ഒരിക്കലും ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷെ ഇവിടുത്തെ സ്ഥിതി എന്താ? ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ഇവിടുത്തെ ഒരു പാർട്ടിയുടെ പത്രം കൊണ്ടുവന്നാൽ ആരെങ്കിലും വേണ്ടെന്ന് പറയോ? ഇടാൻ പറയും. എനിക്കറിയാം, ഒരു ദോശ ബീന്ന ദോശ ബി എന്ന് പറഞ്ഞിട്ട് എന്തൊരു പത്രമുണ്ട്, ഒരു മാനവും ഇല്ലാത്ത ഒരു പത്രം. അത് പലരുടെയും വീട്ടിൽ കൊണ്ടുപോയി ഇടാൻ പറയുവാണ്. കാരണം അല്ലെങ്കിൽ അവിടെ നിന്ന് മുണ്ടുപൊക്കി മാന്തിക്കൊണ്ട് നിൽക്കും. അപ്പൊ അവർ പോവാൻ വേണ്ടി ആ പത്രം ഇടാൻ പറയും. കൂടാതെ ഇന്നും ഞങ്ങളുടെ റോട്ടിൽ പിരിവിന് വന്നിരുന്നു. പക്ഷെ എന്റെ വീട്ടിൽ പിരിവിനും എന്റെ ഒരു കുറവാ. കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ആരായാലും പാവങ്ങളുടെ വീട്ടിൽ നിന്ന് വരെയും അഞ്ഞൂറും ആയിരവും പിരിക്കുന്നുണ്ട്. ഈ പിരിവൊക്കെ മേടിച്ചിട്ട് നേതാക്കന്മാർ ഇത് പാവങ്ങൾ പെടും. നമ്മൾ അണികൾ, ഞാനും കുറെ പോസ്റ്റർ ഒട്ടിച്ചതാണ് പല പാർട്ടിക്ക് വേണ്ടി, പല പാർട്ടിക്ക് വേണ്ടിയും ഞാൻ ജയ് വിളിച്ചതാണ്. ഈ റോട്ടിൽ ഇപ്പോൾ ഒരു പാർട്ടിയും എൻ്റെ അടുത്ത് വരാറില്ല. കാരണം ഞാൻ അങ്ങനെ പൈസ കൊടുക്കണില്ല. പക്ഷെ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ചോദിക്കാണ്ട് ഞാൻ കൊണ്ടേ കൊടുക്കും. പക്ഷെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യമായിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണക്കാരനും ഇവിടെ അഞ്ഞൂറും ആയിരവും പതിനായിരവും ആ ഓരോരുത്തരുടെ കൊക്കിലൊതുങ്ങുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുത്ത് പേടിച്ച് തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്നെ ശ്രമിക്കുന്നവർ ഈ ട്വന്റി ട്വന്റിയുടെ പേര് അങ്ങോട്ട് മാറ്റി വെച്ച് കിറ്റക്സ് സാബു മുപ്പത് ലക്ഷം രൂപ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെക്ക് മുഖേനയാണ് അത് സ്വീകരിച്ചേക്കണത്. എറണാകുളം ജില്ലാ ഭാരവാഹികളും കേരളത്തിന്റെ സംസ്ഥാന ഭാരവാഹികളുമായ സി പി ഐ ആണ് മേടിച്ചേക്കണത്. നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ആ പണം മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ശ്രീനിജനെയും മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെ സി എൻ മോഹൻ ഇവരെയൊക്കെ കൊണ്ടുപോയി ഈ കിറ്റക്സിന്റെ മുമ്പിൽ ഈ സമര നാടകങ്ങൾ, തെറിവിളികൾ, ഗോഗോ വിളികൾ എന്തിനാണെന്ന് ചോദിക്കാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടാവട്ടെ. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇതല്ലേ ഇവിടെ നടക്കണത്? അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം ഭരിക്കുമ്പോൾ നടക്കണത് ഇതല്ലേ? ഇത് മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക് ഇനി സ്വയം കയറെടുത്ത് ചാവാനേ പറ്റുള്ളൂ. ട്വന്റി ട്വന്റി കേരളത്തിന്റെ ലാസ്റ്റ് ബസ്സാണ്. സാബു തെറ്റുകാരനാവാതിരിക്കാൻ, സാബു തെറ്റിലേക്ക് പോവാതിരിക്കാൻ പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമുക്ക് പ്രതീക്ഷ അറ്റു. ഇനി നിങ്ങളൊക്കെ സ്നേഹിക്കുന്ന കേരളം നമ്പർ വൺ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഭരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ വാക്ക് കേട്ടിട്ട് ഇന്നത്തെ സാഹചര്യവുമായിട്ടൊന്ന് ഒത്തുനോക്കുക. പണ്ടേ അരിക്കൊക്കെ വില കൂടിയപ്പോ ഉമ്മൻചാണ്ടിനെ പറഞ്ഞ തെറികളാണ്. ഇപ്പോൾ സ്വമേധയാ വന്നപ്പോൾ തോരപ്പരിപ്പിന് നൂറ്റി എൺപത്തഞ്ചും ഇരുപത്തഞ്ച് രൂപയുണ്ടായ അരിക്ക് അറുപത്തൊമ്പതും വന്നപ്പോൾ ദേ സ്വന്തമായിട്ടൊന്ന് കേക്ക് ഈ പാമ്പ് തിരിഞ്ഞു കൊത്തുന്നത്. മണ്ടന്മാരായ അണികളാണ്, ചാവാൻ നടക്കുന്ന അണികളാണ്, കാശ് കൊണ്ട് ജീ രാഷ്ട്രീയം കളിക്കുന്ന നേതാക്കളാണ് ഈ കളിയൊക്കെ കളിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്ന് കേൾക്കുക.
നിങ്ങൾ അന്നം കഴിക്കുന്ന കൂട്ടത്തിലല്ലേ? നിങ്ങൾക്ക് ഈ വിലക്കയറ്റമൊന്നും ബാധകമാകുന്നില്ലേ? ഈ നാടിന്റെ വികാരം നിങ്ങൾ കാണുന്നില്ലേ?
പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ നയം എന്തുകൊണ്ട് നിങ്ങൾക്ക് എതിർക്കാൻ കഴിയുന്നില്ല?
അപ്പൊ ഇതാണ് ഒരു മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ പറഞ്ഞത്. ഒരിക്കൽ കൂടി ഇത് തലച്ചോറിലും ഹൃദയത്തിലും പതിയട്ടെ.
നിങ്ങൾ അന്നം കഴിക്കുന്ന കൂട്ടത്തിലല്ലേ? നിങ്ങൾക്ക് ഈ വിലക്കയറ്റമൊന്നും ബാധകമാവുന്നില്ലേ? ഈ നാടിന്റെ വികാരം നിങ്ങൾ കാണുന്നില്ലേ? പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ നയം എന്തുകൊണ്ട് നിങ്ങൾക്ക് എതിർക്കാൻ കഴിയുന്നില്ല?
അപ്പോൾ ഇനി ഞാൻ ജനാധിപത്യ വിശ്വാസികൾക്ക്, നാടിനെ സ്നേഹിക്കുന്നവർക്ക്, നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവർ, നമ്മുടെ മക്കളെല്ലാം കഞ്ചാവും മയക്കുമരുന്നിനും അടിമപ്പെടാതെ, അക്രമങ്ങളിലും കൊലപാതകങ്ങളിലും പോവാതെ മണ്ണിൽ പണിയെടുത്ത് അന്തസ്സായി ജീവിക്കാൻ കേരളം തയ്യാറാവണമെങ്കിൽ കള്ള രാഷ്ട്രീയങ്ങൾ അവസാനിക്കണം. അതുകൊണ്ട് മുപ്പത് ലക്ഷം രൂപ കിറ്റക്സിന്റെ സാബു എം ജേക്കബ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മേടിച്ചിട്ടുണ്ടെങ്കിൽ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ ചെക്ക് കൈപ്പറ്റി അത് മേടിച്ചിട്ടുണ്ടെങ്കിൽ, അണികളോട് അവർക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും ഞങ്ങളുടെ ദിബുവിനെ തല്ലിക്കൊന്നവരടക്കം ചോദിക്കുക, എന്തിനാണ് ഈ നാടകം? എന്തിനാണ് എം എൽ എ ശ്രീനിജനും മറ്റ് നേതാക്കന്മാരും ആ കമ്പനിയുടെ മുമ്പിൽ പോയി സമരം ചെയ്യണത്? മുപ്പത് നാൽപ്പതാക്കാനാണോ, മുപ്പത് മുപ്പത് കോടി മേടിക്കാനാണോ എന്ന് ചോദിക്കാനുള്ള ആർജവം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും അതിന്റെ അണികൾക്കും പ്രത്യേകിച്ചും മണ്ടന്മാരും വിഡ്ഢികളുമായ വോട്ടർമാർക്കും ആവട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.